കഴിഞ്ഞ ദിവസം എക്സാം ഉണ്ടായിരുന്നു. 30 മാർക്കിൽ എനിക്ക് അഭിമാനം തോന്നുന്നു, 10 മാർക്ക് കിട്ടി എന്ന് പറയുന്ന.
10 മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഞാൻ കുഴപ്പമില്ലായിരുന്നു.
അപ്പൊ എന്നെ സംബന്ധിച്ച്.
വരാൻ പോകുന്ന നമ്മുടെ SSC GD constable പരീക്ഷയിൽ 100-ൽ കൂടുതൽ മാർക്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങളെ അതിനെ പ്രാപ്തരാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ അതിനെ സഹായിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. മാത്രമല്ല, ഇനിയും നിങ്ങൾ പഠനത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടേ പഠിക്കുന്നുള്ളൂ എന്നൊരു പ്രവണത നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി നിങ്ങൾ പഠനത്തിലേക്ക് വേഗം തന്നെ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാമെന്നുള്ള കാര്യം നിങ്ങൾ മാറ്റി വെക്കുക. ഇപ്പോൾ തന്നെ പഠനത്തിലേക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. കാരണം ഈ മാസം 27-ന് നോട്ടിഫിക്കേഷൻ വരും. ഏകദേശം നീണ്ട 6 മാസങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എല്ലാവരും പഠനം തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ഇനിയും പഠനത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പുറകിലോട്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഉറപ്പായിട്ടും കട്ട് ഓഫ് കൂടും. കാരണം പഠിക്കാനുള്ള നല്ല ടൈം ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. ഓരോരോ വർഷവും നമ്മളുടെ കട്ട് ഓഫിൻ്റെ ഉയർച്ചയും നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ തവണ 100-ൽ കൂടുതൽ മാർക്ക് എയിം ചെയ്തിട്ടുള്ളത് ഐക്യാൻ അക്കാഡമിയാണ്. നിങ്ങളെ 100-ൽ കൂടുതൽ മാർക്കിൽ എങ്ങനെ ഇവരെത്തിക്കും, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇവിടെയുള്ള പ്രത്യേകതകൾ, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ ദിനം പ്രമാണിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ പ്രൈസിൽ, കോഴ്സിൻ്റെ പ്രൈസിൽ നല്ല ഡിസ്കൗണ്ട് ഇവർ നൽകുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ചാനൽ മുഖാന്തരമാണ് നിങ്ങൾ പോയിട്ട് അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ 25% വീണ്ടും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് അതിൻ്റെ പുറമേ നൽകുന്നതായിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഈ ഒരു അക്കാഡമിയുടെ കോഴ്സിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചു. Morning batch, evening batch, night batch, രാത്രി വരെ ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഗൈഡ് ലൈൻസും നിങ്ങൾ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത മുതൽ അവസാന സെലക്ഷൻ വരെ നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ ഇവർ തരുന്നതായിരിക്കും. അതായത് ഫിസിക്കലിന് വേണ്ടവർക്ക് ഫിസിക്കലിൻ്റെ കാര്യങ്ങളും കൊടുക്കുന്നതായിരിക്കും എന്നർത്ഥം. ബാക്കിയുള്ള ഡോക്യുമെൻസിൻ്റെ ആവശ്യങ്ങളും എങ്ങനെ ഇതിന് നിങ്ങൾ പങ്കെടുക്കണം എന്നുള്ള എല്ലാ ഗൈഡ് ലൈൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു അക്കാഡമി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ SSC GD constable മാത്രമല്ല, Army, Navy, Air Force, NDA, MNS, CDS, AFCAT ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി ഡിഫൻസ് ഫോഴ്സിലേക്കുള്ള ക്ലാസ്സുകളും അതിൻ്റെ ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു NDA എന്നൊക്കെ പറയുന്ന സമയത്ത് +1 പഠിക്കുന്ന കുട്ടികൾ തന്നെ അതിന് പോയിട്ട് കോച്ചിങ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഒറ്റയടിക്ക് +2 കഴിഞ്ഞിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതല്ല നമ്മുടെ ഈ ഒരു NDA exam എന്ന് പറയുന്നത്. അതിന് നമുക്ക് 1.5 വർഷം അല്ലെ 2 വർഷത്തേക്ക് കഠിനമായിട്ടുള്ളൊരു പരിശ്രമം ആവശ്യമാണ്. അപ്പോൾ അതിനൊക്കെ ഇവിടെ നമുക്ക് സഹായപ്രദമായിട്ടുള്ള ക്ലാസ്സുകളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഐക്കാൻ അക്കാഡമിയുടെ ലൊക്കേഷൻ വരുന്നത് Thrissur East Fort Seemas building നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്ത് ഇവിടെ ബോർഡും ഉണ്ട്. ഇവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ആർമി, നേവി, എയർഫോഴ്സ്, മറ്റുള്ള PSC എല്ലാവിധ കോച്ചിങ്ങും കാര്യങ്ങളുമെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ട്, അതുപോലെ തന്നെ ക്ലാസ്സുകളുണ്ട്. രാത്രിയിലും ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ ഓൺലൈൻ സെക്ഷൻ, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. നമ്മുടെ SSC GDയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞൊരു വിലയിൽ ഇത്രയും ഡ്യൂറേഷനോട് കൂടിയുള്ള ഒരു ക്ലാസ് നമുക്ക് ലഭിക്കും. കുറേ തവണ റിവിഷൻ ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതായത് നമ്മൾ നേരത്തെ ചേരുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റിവിഷൻ ലഭിക്കും. എത്രമാത്രം നമ്മൾ റിവിഷൻ ചെയ്യുന്നോ അത്രയും നമുക്ക് പരീക്ഷയിൽ കൂടുതൽ മാർക്ക് നേടാനും സാധിക്കുന്നതായിരിക്കും.
സോ
ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഐക്കാൻ അക്കാഡമി 2023-24 വർഷത്തെ റിസൾട്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 2023 ഒരു അവസാനത്തോടു കൂടിയും അതുപോലെ തന്നെ 2024 തുടക്കത്തിലെ റിസൾട്ടുകളുമാണ് ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുൻപും ഈ അക്കാഡമി നിരവധി റിസൾട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള റിസൾട്ടിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ആർമീൻ്റെ കുട്ടികളെ കാണാൻ സാധിക്കും. ഇവരൊക്കെ ആർമിയിൽ പോസ്റ്റിങ്ങിലുള്ളവരാണ്. CRPFൽ കിട്ടിയവരെ കാണാൻ പറ്റും. പിന്നെ SSC GD, SSC GD, GD constable, കുറേ അധികം പേര് GD കോൺസ്റ്റബിളിൽ പോസ്റ്റിംഗ് കയറിയിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആർമി, പിന്നെ നമ്മുടെ നേവിയിൽ കയറിയവർ ഇവിടെ ഉണ്ട്, BSFൽ കയറിയവരെ ഇവിടെ കാണാൻ പറ്റും.
അങ്ങനെ നിരവധി
നിരവധി പേരാണ് ഈ ഒരു 2023-24 വർഷങ്ങളിലായിട്ടുള്ള റിസൾട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് ജയിച്ച് അവരിപ്പോൾ പോസ്റ്റിങ്ങിലാണുള്ളത്. നിരവധി പേര് വിജയിച്ചിട്ടുണ്ട്. ഇതിന് കാരണമായിട്ടുള്ളത് ഐക്കാൻ അക്കാഡമിയിലെ പഠനത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. നമുക്ക് പഠിക്കാൻ ഏറ്റവും സുന്ദരമായിട്ടുള്ള, അതായത് നമുക്ക് ശാന്തമായി മനസ്സിലാക്കി പഠിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്, ഒരു സോണാണ് നമുക്ക് ആദ്യം വേണ്ടത്. അത് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോ ഇവിടെ ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. വളരെ വൃത്തിയുള്ള ചുറ്റുപാടിൽ നിന്ന് ശബ്ദമലിനീകരണങ്ങളൊന്നുമില്ലാതെ, നോയ്സ് ഒന്നും തന്നെ ഇല്ലാതെയാണ് ക്ലാസ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപകർ പറയുന്നത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും പഠിക്കാനും പിന്നീട് അത് ഓർത്തെടുക്കാനും നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. മാത്രമല്ല, തുടക്കത്തിൽ, അതായത് തൊട്ട് മുൻപ് നമ്മൾ ഐക്കാൻ അക്കാഡമിയുടെ റിസൾട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. റീസെൻ്റായിട്ട് അവർ ചെയ്തിട്ടുള്ള റിസൾട്ടാണത്. അപ്പോൾ അതിൽ നിന്ന് അധ്യാപകരുടെ എത്രമാത്രം പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, അതും നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെയുള്ള ക്ലാസ്സിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ എപ്പോഴാണോ നിങ്ങൾക്ക് പഠിക്കാൻ അനുയോജ്യമായിട്ടുള്ള സമയം അപ്പോൾ നിങ്ങൾക്ക് വന്ന് പഠിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതായത് ജോലിക്ക് പോകുന്നവരുണ്ടാകും, പല മറ്റുള്ള ആക്ടിവിറ്റീസിലും കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരുണ്ടാകും. അവർക്ക് അനുയോജ്യമായിട്ടുള്ള സമയങ്ങളിൽ മോർണിംഗ് ബാച്ച് ഉണ്ട്, ഈവനിങ് ബാച്ച് ഉണ്ട്, നൈറ്റ് ബാച്ച്, അങ്ങനെ വിവിധ സമയങ്ങളിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. രാത്രി വരെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകളും ഐക്കാൻ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഏതെങ്കിലും ഒരു കുട്ടി ഒരു വിഷയത്തിൽ പുറകോട്ട് നിൽക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം കൊടുത്ത് ആ കുട്ടിയെ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. കാരണം 100-ൽ കൂടുതലാണ് ഇത്തവണത്തെ ഐക്കാൻ അക്കാഡമി എക്സ്പെക്റ്റ് ചെയ്യുന്ന മാർക്ക്. അവരുടെ മാർക്ക് 100-ൽ കൂടുതൽ കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ചേർന്ന് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉയർന്ന മാർക്കിലേക്ക് എത്താൻ നിങ്ങൾക്കും സാധിക്കുന്നതായിരിക്കും. ഇവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് ഐക്കാൻ അക്കാഡമിയുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും, അതായത് SSC GDയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റും പിന്നെ ഈ കോഴ്സിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ ഈ അക്കാഡമിയുടെ ഗൂഗിൾ റിവ്യൂവും കൂടി നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുമുണ്ട്. മാത്രമല്ല ഇവരുടേതായിട്ടുള്ള ഫിസിക്കൽ ടെസ്റ്റും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഫിസിക്കൽ ആവശ്യമായിട്ടുള്ളവർക്ക് ഫിസിക്കലും കൂടി കോഴ്സിൽ എടുക്കാവുന്നതാണ്.
മാത്സ് ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് അങ്ങനെ മാത്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇവൾക്ക് അത് തീരെയില്ല. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും മാത്സിന് സാറിന് അറിയില്ലാത്ത വിഷയമാണെങ്കിൽ കറക്റ്റായിട്ട് ചോദിക്കണം, രണ്ടാമത് എടുത്ത് ചോദിച്ചോ. നമ്മളെന്തായാലും പഠിപ്പിക്കാനാണ് ഇവിടെ കൊണ്ട് വിട്ടിരിക്കുന്നത്. അപ്പൊ അറിയില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചു ചോദിച്ചു. അതിന് ഭയങ്കര മനസ്സിലൊരു ഭയമുണ്ട്, ഇനി എന്താണ് മാഷ്, ഇനി എന്താണ് ഒന്നും അറിയില്ല.
ഒന്നും വിചാരിക്കുന്നില്ല. നിങ്ങൾ ആര് വേണമെങ്കിലും ചോദിച്ചോട്ടാ. അവന് ഈ ചൂടാവണത് മീൻസ് നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾ സ്ട്രിക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊന്ന് ചിരിച്ച് കാണിച്ച അപ്പൊ തല കയറുന്ന ആൾക്കാരാ. അതുകൊണ്ടാണ് അവൻ ചിരിക്കാത്തത്.
പിന്നെ വേറൊരു കാര്യം വെച്ചാലേ, ഇപ്പൊ ഇവള് വന്നതിന് ശേഷം ഇപ്പം കഴിഞ്ഞ ദിവസം എക്സാം ഉണ്ടായിരുന്നു, 30 മാർക്കിൽ എനിക്ക് അഭിമാനം തോന്നുന്നു, 10 മാർക്ക് കിട്ടി എന്ന് പറയുന്ന.
ആ 10 മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഞാൻ അഭിമാനം
അപ്പൊ എന്നെ സംബന്ധിച്ച് ഇവൾക്ക് ഒന്നും അറിയാത്ത ഒരാൾക്ക് 10 മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോ എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല സന്തോഷം തോന്നി. ഞാൻ അവളോട് പറഞ്ഞത് അമ്മ ഹാപ്പി ആയി. കാരണം എന്താ വെച്ചാൽ
ആ അല്ല, അത് കുഴപ്പമില്ല. മീൻസ് ഇനി ഇത് പറഞ്ഞിട്ട് അടുത്തേക്ക് കുറയ്ക്കരുത് കേട്ടാ.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് കുട്ടികളുടെ പഠന നിലവാരവും അതുപോലെ കുട്ടികളെ പറ്റി മാതാപിതാക്കൾക്കുള്ള ആശങ്കകളും ഷെയർ ചെയ്യുന്നൊരു സെക്ഷനാണ്. ഒരു PTA meeting എന്ന് പോലെ നമുക്ക് പറയാം. അപ്പോൾ ഓരോരോ കുട്ടിക്കും പ്രത്യേക ശ്രദ്ധ കൊടുത്ത് മാതാപിതാക്കളെ അത് കൃത്യമായി അറിയിച്ച് കുട്ടികളെ മുന്നോട്ടേക്ക് തന്നെ നയിക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഓരോരോ കുട്ടികൾക്കും പ്രത്യേക ശ്രദ്ധ തന്നെ നൽകുന്നതായിരിക്കും. നമുക്കിവരുടെ ടീച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ കൂടി നോക്കാം. ഓരോരോ അധ്യാപകരുടെ ക്ലാസ്സുകൾ നമുക്ക് കേട്ട് നോക്കാം.
മാറ്റാണ്. രണ്ട് കണ്ടെയ്നേഴ്സിലും മിക്സ്ചേഴ്സ് ഉണ്ട്. എന്നിട്ട് അത് രണ്ടും കൂടി എടുത്തിട്ട് ഒരു വലിയ കണ്ടെയ്നേഴ്സിലേക്ക് മാറ്റാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് റിമെയിൻസ് കോൺസ്റ്റന്റ് പറഞ്ഞത്?
അപ്പൊ എന്താ ചെയ്യണ്ടേ? 180 by pi ആണോ പൈ ബൈ 180 ആണോ? 180 by pi. അപ്പൊ എന്ത് ചെയ്യണം? 4 pi by 7 into pi divide by pi degree അല്ലേ?
അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഈ തവണ 100-ൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് പിന്നായിട്ടും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ മതി. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. സോ എന്തായാലും GD കോൺസ്റ്റബിളിന് മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് നല്ല രീതിയിൽ കട്ട് ഓഫ് ഉയരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ സാധ്യതകൾ, അതായത് സ്കോപ്പ് ഉദ്യോഗാർത്ഥികളും അതുപോലെ മാതാപിതാക്കളും മനസ്സിലാക്കി സാലറി ആണെങ്കിലും മറ്റുള്ള അലവൻസ് ആണെങ്കിലും ജോബ് പ്രൊഫൈൽ ആണെങ്കിലും എല്ലാവരും ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി. പണ്ടൊക്കെ ആകുമ്പോൾ ഈ ഒരു മിലിറ്ററി എന്ന് പറയുന്ന ഫീൽഡിലേക്ക് ആരും തന്നെ പോകാത്തൊരവസ്ഥയാണെങ്കിൽ ഇന്ന് നേരെ മറിച്ചാണ്, കോമ്പറ്റീഷനാണ്. പണ്ട് വീട്ടിൽ വന്ന് പിടിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ ഇന്നത് പിടിച്ചു വാങ്ങാൻ വേണ്ടി 100 കുട്ടികൾ മത്സരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇപ്പോഴേ നിങ്ങൾ പഠനം തുടങ്ങുക. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്.